Bigg Boss Malayalam season 6 ticket to finale ടാസ്കുകൾ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 3 ടാസ്ക് കഴിഞ്ഞപ്പോൾ അഭിഷേകാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇതുവരെ കണ്ട അഭിഷേകല്ല ടാസ്ക് തുടങ്ങിയപ്പോൾ അതിഗംഭീരമായ പെർഫോമൻസാണ് അഭിഷേക് കാഴ്ചവെക്കുന്നത്. ഇന്നത്തെ ടാസ്കിൻ്റെ പേരാണ് ചാഞ്ചാട്ടം. ആടിക്കൊണ്ടിരിക്കുന്ന ഒരു സീറ്റ് പോലത്തെ സംഭവമുണ്ട്. അതിന് മുകളിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അപ്പുറത്ത് വെച്ച കട്ട ഈ കയറിങ്ങനെ ബാക്കോട്ട് ലൂസാക്കി കൊടുത്തിട്ട് ആ കട്ട എടുത്ത് വന്ന് ഇതിന് മുകളിൽ വെക്കണം. കയറ് വലിക്കുന്നതിനനുസരിച്ച് ഈ ഊഞ്ഞാലിങ്ങനെ ആടും. അങ്ങനെ അതിനനുസരിച്ച് ബാലൻസ് ചെയ്തിട്ട് വേണം പുറകോട്ട് പോവാനും കട്ടയെടുത്ത് മുന്നോട്ട് താഴെ വീഴാതെ കൊണ്ടുപോയി വെക്കാനും. അങ്ങനെ ലാസ്റ്റ് എത്ര കട്ടയാണോ താഴെ വീഴാതെ കൂടുതൽ കട്ട വെച്ച ആൾ വിജയി. നല്ല കോൺസെൻട്രേഷൻ വേണ്ട ഗെയിമാണ്, നല്ലോണം ഫോക്കസ് ചെയ്യണം. ഇന്നലെ വന്ന ടാസ്കുകളൊക്കെ അതുപോലെയാണ്. ശ്രീതു പറയുന്നുണ്ട് ഇങ്ങനെയുള്ള ഗെയിമല്ലാതെ വേറെ ഗെയിം തരുമോയെന്ന് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ തരണം ചെയ്തിട്ട് അഭിഷേക്, സായി ഒക്കെ നന്നായിട്ടാണ് ഗെയിമുകൾ പെർഫോം ചെയ്യുന്നത്. ഈ ടാസ്കിൻ്റെ പ്രൊമോ കാണുമ്പോഴും അഭിഷേകിൻ്റെ പെർഫോമൻസ് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ടാണ് തോന്നുന്നത്. ഇനിയെല്ലാം ഒരുപാട് ഫാൻസുള്ള ആളുകളുടെ ഒക്കെ പേര് മാറി ലാസ്റ്റ് അഭിഷേക് ആകുമോ വിന്നർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നലെ അർജുൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയിൻ്റ് വന്നപ്പോൾ നമ്മുടെ അഭിഷേകാണ് ജയിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.